അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. ഇതൊക്കെ കേൾക്കേണ്ട സ്ഥലത്ത് കേൾപ്പിക്കണം.
മുമ്പ് ചേകനൂര് പറഞ്ഞ കാര്യം ഇങ്ങനെ തന്നെയാണ്. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കാന്തപുരം ഉസ്താദിന്റെ പ്രിയപുത്രനും പണ്ഡിതനുമായ ഡോക്ടർ ഹക്കീം അസ്ഹരിയുടെ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കണ്ടു. ആ വീഡിയോ ക്ലിപ്പിൽ പറയുന്നത് ഈ ബാങ്ക് കൊടുക്കുമ്പോഴുള്ള ഈ അമിതമായ ശബ്ദമലിനീകരണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ പള്ളിക്കുള്ളിൽ മാത്രമാക്കണം, അങ്ങനെയൊരു സംവിധാനം, ഒരു പരിഷ്കരണം വേണം എന്നായിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ എല്ലാ ചാനലുകളിലും അതൊരു പ്രധാന വാർത്തയായിട്ട് വരും ചെയ്തു. ഭയങ്കര പ്രതിഷേധമാണ് ഒരു വിഭാഗം ആളുകൾ. ഒരു വിഭാഗം ആളുകൾ അതൊരു വലിയ ആശാവഹമായ കാര്യമാണ്, ഉസ്താദ് അങ്ങനെ തന്നെയാണ് പറയേണ്ടത്, മുമ്പ് ചേകനൂര് പറഞ്ഞ കാര്യം ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ രീതിയിലാണ് ഇതിന്റെ വിമർശനങ്ങളൊക്കെ വരുന്നത്. ഉസ്താദ് ഇങ്ങനെയാണ് പറഞ്ഞത്.
അപ്പൊ മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല.
Very good. അതാണ് ഉസ്താദ് പറഞ്ഞൊരു പ്രധാന പോയിന്റ്. നമ്മുടെ പള്ളിയിൽ നമ്മൾ ബാങ്ക് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ മൗലിദാണ്, റാത്തീബാണ്, പള്ളിക്ക് ചുറ്റും പള്ളിയുമായി ബന്ധമില്ലാത്ത അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്ത ഒരുപാട് പേരൊക്കെ താമസിക്കുന്നുണ്ട്. അവർക്കും കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അത് വലിയ ശബ്ദത്തിൽ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് ഉസ്താദ് ഈ പറഞ്ഞത്.
ശബ്ദത്തിലും മിതത്വം വേണം. ഇന്ന് ഏറ്റവും വലിയൊരു പ്രശ്നം ശബ്ദത്തിൻ്റെതാണ്. ലാ തതകല്ലഫ് റഫഅ الصوت വഖുദ് മിൻഹു മാ തഹ്താജു ഇലൈഹി ഫഇന്നൽ ജഹ്റ ബിഅക്സറ മിനൽ ഹാജതി തകല്ലുഫുൻ യുഅ്ദി എന്നാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഖുർത്തുബി പറയുന്നത്. അമിതമായ ശബ്ദമാക്കരുത്. ദിക്ർ ഉറക്കെ ചൊല്ലിയവരോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇർബഉ ബി അൻഫുസികും, മക്കളെ ഒന്ന് തടി കാത്തോളെ. ലാ തദ്ഉന അസമ്മൻ വലാ ഗായിബൻ, നിങ്ങൾ ചെവിടുപൊട്ടനെയോ അല്ലെങ്കിൽ അതിവിദൂരത്തുള്ളവനെയോ ഒന്നല്ല, അള്ളാഹുവിനെയല്ലേ നിങ്ങൾ വിളിക്കുന്നത്.
വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഉസ്താദ് പറഞ്ഞത്. നമ്മുടെ പള്ളിയിൽ, നമ്മുടെ പള്ളിയാണ്, നമ്മുടെ മൈക്കാട്, നമ്മളാണ് അതിന് കാശ് കൊടുക്കുന്നത്, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയതാണ് എന്ന് കരുതിയിട്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പല പള്ളികളും കുത്തുബിയത്തടക്കം മൈക്കേൽ അങ്ങനെ കൊടുക്കും. ഈ ഒരു അലറി വിളിക്കുന്നതായിട്ടാണ് ബാക്കിയുള്ളവർക്ക് തോന്നുക. മറ്റു മതവിശ്വാസികൾ ഇത് ചോദ്യം ചെയ്യുന്നിടത്തേക്ക് എത്തി. നമ്മൾ കാണുന്നത് പോലെയുള്ള മറ്റു സ്റ്റേറ്റിലൊക്കെ ഇതൊക്കെ നിയന്ത്രിക്കുകയാണ്, ഇതൊക്കെ നിരോധിക്കും കൂടി ചെയ്യുന്നുണ്ട്.
മിതമായ ശബ്ദത്തിൽ, തീരെ നിശബ്ദമാകണം എന്നർത്ഥം ഇല്ല. അപ്പൊ മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. ഇതൊക്കെ കേൾക്കേണ്ട സ്ഥലത്ത് കേൾപ്പിക്കണം. ഇപ്പൊ പരിസരത്ത് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് വർഷത്തിൽ ഒരിക്കൽ മൗലിദ് ഓതുമ്പോൾ കുറച്ച് കേൾപ്പിക്കാം. എല്ലാ ദിവസവും മൗലിദാണെങ്കിൽ മുസ്ലിംകൾക്കാണെങ്കിലും അവർക്ക് പ്രയാസമുണ്ടാകും. അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല.
പള്ളിക്കുള്ളിൽ കേൾക്കേണ്ടുന്ന സംഗതിയാണ് മൈക്കേൽ കൊടുക്കുന്നത്. ഇതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയാണ് AP വിഭാഗത്തിന്റെ ഉന്നതനായ ഒരു പണ്ഡിതൻ ഹക്കീം അസ്ഹരി പ്രഭാഷണം നടത്തിയത്. അപ്പൊ ഈ ഒരു പ്രഭാഷണമാണ് സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്തകളിലൊക്കെ കിടന്നിട്ട് എല്ലാ ചാനലും ഇത് വാർത്ത കൊടുത്തിരുന്നു. ഇതിനു മുൻപ് ഇങ്ങനെ പലരും ഈ അഭിപ്രായം പറഞ്ഞപ്പോഴൊക്കെ ഭയങ്കര വിമർശനങ്ങളായിരുന്നു. ഇപ്പൊ ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഇതൊരു വേറൊരാളാണ് പറഞ്ഞിരുന്നെങ്കിലോ ഇതൊരു ആകെ പുലിവാലി പിടിച്ചായിരുന്നു, ഈ ബാങ്കിനെതിരെ എന്തിനാ തിരിയണത്. എന്നാൽ ഇതേ ആശയം മുൻപ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചേകനൂരും പറഞ്ഞു എന്നാണ് ഒരു വിഭാഗം പറയണത്. ചേകനൂർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അന്വേഷിച്ച് നോക്കി. അപ്പൊ ചേകനൂരിന്റെ ഒരു വാക്ക് ഇങ്ങനെ കിട്ടി. ചേകനൂര് ഇതേ കാര്യങ്ങൾ തന്നെയാണ് മുമ്പും പറഞ്ഞിട്ടുള്ളത്. അതൊന്ന് കേട്ടോ നിങ്ങൾ ചേകനൂര് പറഞ്ഞു.
5 നേരം ബാങ്ക് കൊടുക്കും, 5 നേരം ബാങ്ക് കൊടുക്കും. എന്നിട്ട് ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കേൾക്കാൻ മതി, അവർക്ക് കേൾക്കാൻ മതി. അതുപോലെ മറ്റുള്ളവരെ ചേട്ടിൽ പോയിട്ട് അലക്കണം. ഈ 250 വാള്യത്തിൽ കൊണ്ടുപോയി അലക്കിക്കണം. ഈ ബാങ്ക് എന്ന് പറഞ്ഞാൽ സഹിക്കൊന്നുമില്ല അത്ര വേഗം. ഇതിൽ വിശ്വാസമില്ലാത്ത, ഇതിന്റെ ഉത്തരവാദികളല്ലാത്ത, അവരുടെ ആബാലവൃദ്ധം ജനങ്ങളെ ശല്യപ്പെടുത്തുന്ന രൂപത്തിൽ ലോകത്തൊരു നബിയും ചെയ്തിട്ടില്ലാത്ത ഈ സ്പീക്കർ വെച്ചിട്ട് ചെകിട്ടിലേക്ക് അലക്കി കൊടുക്കുക എന്നുള്ളത് ഒരു ദിവസം, 2 ദിവസം, 10 ദിവസം അല്ല, ഖിയാമത്ത് നാൾ വരെ 5 നേരം. ഇതിനാരാ ഉത്തരവാദി? ഇതിനാരാ ഉത്തരവാദി? മുസ്ലിമുകളുടെ പള്ളികളിൽ വെച്ച് അത് കുറച്ച് സമയമുള്ളൂ. കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ചില്ലറ ശല്യ. പാതിരക്ക് എന്ന് പറഞ്ഞാൽ മാതിരി അവിടെ കൊടുക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പാതിരക്ക വാങ്ങി കൊടുക്കലുണ്ട്, പൊന്നാനിയിലുണ്ട്. 3 മണിക്കൊക്കെ വാങ്ങും ഹജ്ജൊക്കെ ഇരിക്കാനാണ്.
പൊന്നാനിൽ അങ്ങനെ ഉണ്ടോ?
ഇവിടെ ഹജ്ജുമില്ല, ബാങ്കുമില്ല.
പൊന്നാനിയിൽ അങ്ങനെ പാതിരക്ക് ബാങ്കുണ്ടോ? ഏതെങ്കിലും പൊന്നാനിക്കാർ വീഡിയോ കാണുന്നെന്ന് പറയണേ. ഞാൻ പൊന്നാനി പാതിരക്ക് നിന്നിട്ടില്ല. ഞാൻ ജോലി ചെയ്യുന്നത് പൊന്നാനിലാണെങ്കിലും പാതിരക്ക് ബാങ്ക് കൊടുക്കുന്നതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പൊന്നാനി ഇങ്ങനെ പാതിരക്ക് തഹജ്ജുദിന് ബാങ്ക് കൊടുക്കണ ആരെങ്കിലും പൊന്നാനിയിൽ 10-40 പള്ളിയുണ്ട് ഒരൊറ്റ നഗരസഭാ പരിധിക്കുള്ളിൽ ടൗണിൽ തന്നെ. അവിടെ ഇങ്ങനെ പാതിരാക്ക് ബാങ്ക് കൊടുക്കുന്ന സിസ്റ്റം ഉണ്ടെങ്കിൽ മുമ്പൊക്കെ അവിടെ കതിനവെടി പൊട്ടിക്കലുണ്ട് ബാങ്കിന് പകരം. അതൊക്കെ ഇപ്പോഴും ഉണ്ട് തോന്നണം. റമദാനൊക്കെ ആയിക്കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കണമെന്ന് അറിയാം, മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കാൻ കതിനവെടിയൊക്കെ പൊട്ടിക്കും. അങ്ങനെ കുറേ ആചാരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ തഹജ്ജുദിന് വേണ്ടിയിട്ട് ബാങ്ക് കൊടുക്കുന്ന ശീലം പൊന്നാനി ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അറിവ്. അതായത് അനുഭവമുള്ള ആളുകൾ പൊന്നാനിക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
അങ്ങനത്തെ സ്ഥലത്താണ് ഇവിടെ 3 മണിക്കൊക്കെ ബാങ്ക് കൊടുത്തിട്ട് തഹജ്ജുദ് കേൾപ്പിക്കാൻ വേണ്ടി ആളെ വിളിപ്പിക്കുന്നത്. ഇവിടെ പൊന്നാനിയിൽ തന്നെ ഇപ്പൊ നിലനിന്ന് പോരുന്ന ഒരു ആചാരം. പൊന്നാനി മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, ആ മുസ്ലിങ്ങളില്ല. നമ്മളാണെങ്കിൽ സമ്മതിക്കൂല. ഞങ്ങളെ കിടന്നുറങ്ങാൻ സമ്മതിക്കാതെ നിങ്ങളൊരു കൊട്ടും പാട്ടും പറഞ്ഞിട്ട് ഇവിടെ ജിഹാദിനൊരുങ്ങും നമ്മളാണെങ്കിൽ എന്നാണ് ദേവാലയങ്ങളിൽ നിന്ന് ശബ്ദകോലാഹലം പാടില്ല, ഒന്നും പാടില്ല എന്ന് പറഞ്ഞൂടെ? പള്ളി
അപ്പൊ ചേകനൂര് മൊത്തത്തിൽ ബാങ്ക് നിർത്തലാക്കണം എന്നാണ് പറഞ്ഞത്, ബാങ്കേ വേണ്ട എന്നുള്ളത്. ആ ആശയക്കാരനല്ലല്ലോ ഹക്കീം അസ്ഹരി ഉസ്താദ്. മൂപ്പര് പറഞ്ഞത് എന്താണ്? ഇതിന്റെ ശബ്ദ കോലാഹലങ്ങളൊക്കെ ഒഴിവാക്കണം. അപ്പോൾ മുമ്പ് ചേകനൂര് പറഞ്ഞ ആശയം ഉസ്താദ് പറഞ്ഞതല്ല, ആ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കരുത്. കൂടുതൽ പള്ളിയുള്ള ആളുകളുടെ നാട്ടിലൊക്കെ ഈ ബാങ്ക് ഒരു ശല്യമായിട്ട് മാറലുണ്ടോ? സത്യത്തിൽ അമുസ്ലിങ്ങളായ ഇതര മതസ്ഥരായ വിശ്വാസികൾ സമയം കുറിച്ചു വെക്കുന്നത് ബാങ്കാണ്. മഗ്‌രിബിന്റെ സമയം അവരായി സന്ധ്യയായി എന്നുള്ളത് നേരെ നോക്കിയില്ല. ബാങ്ക് കൊടുക്കണം നോക്കിയിട്ട്, അസർ ബാങ്ക് കൊടുക്കണം നോക്കിയിട്ട് ചായ കുടിക്കണ ഹിന്ദുക്കളുണ്ട്. ഓരോ ബാങ്കും നോക്കിയിട്ട് സമയം കുറിച്ച് വെക്കുന്നവരുണ്ട്. ഇപ്പോൾ അതൊരു വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ബാങ്ക് ഉച്ചത്തിൽ കേൾക്കുക എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയാ, അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, നമസ്കാരത്തിലേക്ക് ആളുകൾ വരുമെന്നുള്ള ക്ഷണിക്കുന്നത് മാത്രമല്ല, അതൊരു വലിയൊരു സമയം ഘടിപ്പിക്കുന്ന ഒരു ഘടികാരാണ് പല ആളുകൾക്കും. പല ആളുകളുടെ ജീവിതം ചുറ്റിപ്പെട്ട് കിടക്കുന്നത് തന്നെ ഈ ബാങ്കിന്റെ സമയം നോക്കിയാണ്. അപ്പൊ ബാങ്ക് തീരെ ഇല്ലാതായി കഴിഞ്ഞാലും പ്രശ്നമാണ്. പക്ഷെ ഉസ്താദ് ഇവിടെ പറഞ്ഞൊരു പോയിന്റ് എന്താന്ന് വെച്ചാൽ, ഒരുപാട് പള്ളികൾ നാട്ടിലുണ്ട്. ആ തൊട്ടടുത്ത് തന്നെ ഒന്ന് സുന്നി പള്ളിയാണ്, മുജാഹിദ് പള്ളി, അല്ലെങ്കിൽ ഗ്രൂപ്പ് തിരിച്ചുള്ള പള്ളി, അല്ലെങ്കിൽ വലിയ പള്ളി, ചെറിയ പള്ളി, ഇങ്ങനെ പല രീതിയിലുള്ള പള്ളികൾ. ഈ പള്ളിയിൽ നിന്നൊക്കെ ഒരേ ടൈമിലുള്ള ബാങ്കല്ല, വ്യത്യസ്ത ബാങ്ക് സമയങ്ങളിലൊക്കെ ഉണ്ട്, അതായത് കുറച്ച് മിനിറ്റുകളുടെ വ്യത്യാസം. ഇതൊക്കെ ഒന്ന് ഏകീകരിക്കുന്ന ഒരു സംവിധാനം. രണ്ട്, ഈ പള്ളിയുടെ പരിസരത്ത് മുസ്ലിങ്ങളല്ലാത്ത ആളുകളാണെങ്കിൽ അവിടെ ഈ റാത്തീബും മൗലിദും പോലെയുള്ളത് മൈക്കയിൽ വെക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അത് വളരെ പ്രസക്തമായൊരു കാര്യമാണ് ഉസ്താദ് ചോദിച്ചത്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുള്ളത്, ഈ ബാങ്ക് എന്നുള്ളത് ഒരു ശബ്ദ മലിനീകരണമായിട്ട് തോന്നുന്നുണ്ടോ? വളരെ കുറഞ്ഞ മിനിറ്റുകൾ മാത്രമേ ബാങ്കുള്ളൂ. നമ്മളിങ്ങനെ പറയുന്നത് കൊണ്ട് മറ്റു ജനവിഭാഗങ്ങൾ ഇത് ഏറ്റെടുക്കും. അവരാ ഇനി ബാങ്ക് തന്നെ വേണ്ട, കണ്ടില്ലേ ഇവരങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇപ്പൊ തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മഹാരാഷ്ട്ര പോലെയുള്ള ഗുജറാത്ത് പോലെയുള്ള സ്റ്റേറ്റിലേക്ക് പോയപ്പോൾ ബാങ്ക് കൊടുക്കാൻ തന്നെ പാടില്ല. ഇപ്പൊ മുംബൈയിലൊക്കെ ബാങ്കിന് ആപ്പ് വരെ ഉണ്ടാക്കി മുസ്ലിങ്ങൾ. കാരണം എന്താ അറിയോ, ഓരോരുത്തരുടെ ഫോണിലേക്ക് ബാങ്കിന്റെ സൗണ്ട് ഇങ്ങനെ വരും. കാരണം പള്ളിയിലും ഉച്ചഭാഷണിയിലും മൈക്കയിലും ബാങ്ക് കൊടുക്കാൻ പാടില്ല, സർക്കാരെ നിയന്ത്രിച്ച് കാണാം. ഹക്കീം ഉസ്താദ് പറഞ്ഞൊരു കാര്യം പോയിന്റാണ്, ശബ്ദമലിനീകരണം ഈ ബാങ്കിന്റെ പേരിൽ വേണ്ട. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറേ സൗകര്യങ്ങളുണ്ട്, എത്ര വേണമെങ്കിലും ബാങ്ക് കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും റാത്തീബല്ല. ഇത് ഈ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് പലപ്പോഴും നമുക്ക് തന്നെ പിന്നീട് പാരയാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഉസ്താദ് ഈ പറഞ്ഞുള്ളത്. ഞാൻ ഈ പറഞ്ഞത് പോസിറ്റീവായിട്ടാണ് കാണുന്നത്. നമുക്കൊരു കാര്യത്തിനെ പോസിറ്റീവായിട്ടും കാണാം, നെഗറ്റീവായിട്ടും കാണാം. ഉസ്താദിനെ കീറി മുറിച്ചിട്ട് ഉസ്താദിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. ഉസ്താദ് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, ഇതൊക്കെ സംഘപരിവാറിന് വടി കൊടുക്കില്ല, അത് നിങ്ങൾ നേരാവും, അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മൾ ഈ പള്ളിയിലൊക്കെ ഈ ദിക്ർ ഹൽക്കകളുണ്ട്. ഈ ദിക്ർ ഹൽക്കകളൊക്കെ പലപ്പോഴും മൈക്കയിൽ കൊടുക്കുന്നുണ്ട്. ഇത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഉമ്മാരുണ്ടാവും ട്ടാ. പാവം അവരൊക്കെ ഈ ദിക്ർ ഹൽക്കയിൽ ചേർന്ന ആളുകളാകും. അതിൻ്റെ ഇതിലൊക്കെ ചേർന്നിട്ട് അവരവിടെ നിന്ന് വീട്ടിൽ നിന്ന് ചെല്ലും, ഇവിടെ പള്ളിയിൽ നിന്ന് ചെല്ലും. പക്ഷേ ഇത് കേൾക്കുന്നത് കൊണ്ടും നന്മണ്ട്, ഇത് കേൾപ്പിക്കാതെ ആ ഒരു പള്ളിയുടെ ഉള്ളിൽ മാത്രമാണെങ്കിൽ അതിലും നന്മണ്ട്. അപ്പൊ പലപ്പോഴും ഈ ഉസ്താദുമാരെന്നെ വന്നിട്ടിങ്ങനെ പറയും, ഇതെല്ലാവരും കേൾപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ നാളൊരു ആചാരമായിട്ട് മാറുകയാണ്. ആ ആചാരം പിന്നീട് ആളുകളുടെ ചിന്താഗതിയൊക്കെ മാറാം. മുസ്ലിങ്ങൾക്ക് തന്നെ ഇതൊരു തരം ശല്യമായിട്ട് മാറാം. ഇപ്പൊ ഈ ഒരു നബിദിനൊക്കെ ആയി കഴിഞ്ഞാൽ നബിദിനത്തിന്റെ ഭാഗമായിട്ടുള്ള മൗലിദില്ല, മൗലിദൊക്കെ ചെല്ലുന്നത് മൈക്കയിൽ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, അത് പള്ളിക്കുള്ളിൽ മാത്രം മതി. ഈ ഒരു കോമൺ സെൻസ് നമ്മൾ യൂസ് ചെയ്യൂല. എന്തായാലും ഉസ്താദിന്റെ ഈ പ്രഭാഷണം എനിക്ക് ഇഷ്ടമായി. ഇത് ഞാൻ ഇതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അല്ലാതെ മുമ്പ് ചേകനൂര് പറഞ്ഞൊരു കാര്യം ഇപ്പോൾ കാന്തപുരം ഉസ്താദിന്റെ മകൻ പറഞ്ഞു, അല്ലെങ്കിൽ ഹക്കീം അസ്ഹരി പറഞ്ഞു, അങ്ങനെയല്ല കാണേണ്ടത്. മറിച്ച് നമ്മുടെ നാട്ടിൽ ഈ ശബ്ദമലിനീകരണം ഒഴിവാക്കാൻ എന്താ ചെയ്യുക? ഇനി മറ്റു ഇപ്പൊ ഈ ശബരിമല സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ അഖണ്ഡനാമയജ്ഞം എന്ന് പറഞ്ഞ് മൈക്കേ തന്നെ വരിക, ആരും നിയന്ത്രിക്കില്ല. അപ്പോൾ ഒരു ഭാഗം മാത്രം നിയന്ത്രിക്കുക, മറു ഭാഗത്തിന് എന്തുമാവും എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. കാരണം നമുക്ക് അവരെ കുറ്റം പറയാനൊന്നും പറ്റൂല, കാരണം അവർ കാണുന്ന യാഥാർത്ഥ്യമാണ്. പള്ളിയിലെ ബാങ്കിനെ നമ്മൾ ഒരു ശബ്ദമലിനീകരണമായിട്ട് കാണേണ്ടതുണ്ടോ? വളരെ കുറഞ്ഞ സെക്കൻഡുകൾ, മിനിറ്റുകൾ മാത്രമേ ഈ ബാങ്കുള്ളൂ. ഒന്നിൽ കൂടുതൽ പള്ളികൾ ഒരു നാടാണെങ്കിൽ അങ്ങനെ അവിടെ ഒരു ഏകീകരണം നല്ലതാണ്. കാരണം ഈ ബാങ്ക് എല്ലാവരും കേൾക്കണം എന്നൊരു പേഴ്സണൽ ഒപ്പീനിയൻ എനിക്കുള്ളത്. ബാങ്ക് എല്ലാവരും കേൾക്കുമ്പോൾ ആ ശബ്ദത്തിനെ ജീവിക്കുന്ന, അതുമായി കെട്ടുപടഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഒരുപാട് ആളുകളുണ്ട്.
നമ്മുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്താണ് ഈ വിഷയത്തിൽ ഹക്കീം അസ്ഹരി ഉസ്താദിൻ്റെ ഈ ഒരു പ്രഭാഷണത്തോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരു പക്ഷേ എന്നേക്കാളും എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് പള്ളികളൊക്കെ ഉള്ള നാട്ടിൽ ജീവിക്കുന്ന ആളുകളാവും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബാങ്കിൻ്റെ കാര്യത്തിൽ ഒച്ചത്തിൽ കൊടുക്കുന്ന ഒരു മലിനീകരണമായിട്ട് തോന്നണില്ല എന്നുള്ളതാണ്. അത് എല്ലാവരും കേൾക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമതൊരു കാര്യം, ഒന്നിൽ കൂടുതൽ പള്ളികളുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് സൗണ്ട് കുറക്കാം, അല്ലെങ്കിൽ ഈ ബാങ്കൊക്കെ ഒന്ന് ഏകീകരിക്കാം. ഇപ്പം ഈ റമദാനൊക്കെ ആയി കഴിഞ്ഞാൽ കാണാം, നോമ്പ് തുറക്കുന്ന സമയത്ത് സുന്നിപ്പള്ളിയിലെ ബാങ്കിന് മുൻപ് മുജാഹിദ് പള്ളിയിലത്തെ ബാങ്ക് വരിക, അത് കഴിഞ്ഞിട്ടാണ് സുന്നിപ്പള്ളിയിലെ ബാങ്ക് വരിക. ഇങ്ങനെ ഇതൊരു കൺഫ്യൂഷനാണ്. ഇതൊക്കെ ഒരു എല്ലാവരും കൂടി ചേർന്നിട്ടൊന്ന് ഏകീകരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ സാധാരണക്കാരിത് വലിയ ബാധിക്കും. ഇതിലിപ്പോൾ ഒരു മസാല നോക്കിയിട്ടൊന്നുമല്ല, ബാങ്ക് കേൾക്കുന്നു, നോമ്പ് തുറക്കുന്നു, ഇതൊക്കെ ചൊല്ലിയിട്ട് ഭയങ്കര വിവാദങ്ങളും തല്ലുകളൊക്കെ യൂട്യൂബിൽ തന്നെ ഇഷ്ടം പോലെ കാണാം. നമ്മൾ അവിടേക്കുള്ള തല്ലിലേക്കും തർക്കത്തിലേക്കും ഞാൻ പോണില്ല. പിന്നെ ബാങ്ക് പണ്ടത്തൊക്കെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ പണ്ടിപ്പോൾ മൈക്ക് ഉണ്ടായിരുന്നില്ല, ഉറക്കനെ വിളിച്ചുറയിലായിരുന്നു, പിന്നെ എന്തോ ചെണ്ടൊട്ടലായിരുന്നു. ഇപ്പോഴും കേരളത്തിലെ ഏതൊരു പള്ളിയിൽ ഇപ്പോഴും എന്തോ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ബാങ്കിൻ്റെ സമയം അറിയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ അഭിപ്രായത്തോട് പ്രിയപ്പെട്ട നിങ്ങളെന്താണ്, നിങ്ങൾ ഈ വിഷയം കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.